നമസ്കാരം, malayalam astrology ന്യൂസിലേക്ക് സ്വാഗതം. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള ഒരു വർഷത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലമാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആയില്യം നക്ഷത്രത്തിൻ്റെ പൊതുവായ ഫലത്തെ ആദ്യം പറയുന്നു. ആയില്യം നക്ഷത്രക്കാർ ഏത് കൂട്ടത്തിൽ ചെന്നാലും അതിൻ്റെ നേതാവായിരിക്കും. സ്വന്തം കാര്യം നേടിയെടുക്കുന്നതിൽ ഇവർ സമർത്ഥരാണ്. ഏത് കാര്യത്തിലും അഗാധമായ അറിവ്, വാക്സാമർഥ്യം, ഏത് കാര്യവും ചെയ്യാൻ മടിയില്ലായ്മ, മനസ്സിനുറപ്പില്ലായ്മ തുടങ്ങിയവയെല്ലാം ഈ നാളുകാരുടെ പ്രത്യേകതയാണ്. ഇവർക്ക് ആൺകുട്ടികൾ കുറവായിരിക്കും. യൗവനാരംഭമാണ് ഇവർക്ക് സാധാരണയായി അഭിവൃദ്ധി കാണപ്പെടാറ്. ഇവർ സാധാരണയായി സമ്പന്ന ഗൃഹങ്ങളിൽ നിന്നാണ് വിവാഹം കഴിക്കുക. നിഗൂഢമായ കാര്യങ്ങൾ കണ്ടെത്താൻ പ്രത്യേക കഴിവുണ്ടായിരിക്കും. ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ അഭിമാനഗർവം പ്രകടിപ്പിച്ചേക്കും. ഉപകാരം ചെയ്തവരെ സ്മരിക്കുന്ന കാര്യത്തിൽ പിന്നിലായിരിക്കും ഈ നക്ഷത്രക്കാർ. പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവമുണ്ടാവും. ഇനി ഈ വർഷത്തെ നക്ഷത്രഫലത്തെ പറയുന്നു. ആയില്യം നക്ഷത്രക്കാർക്ക് കൊല്ലം മധ്യം വരെ ഗുണം കുറഞ്ഞും പിന്നീട് അഭിവൃദ്ധിയും ഉണ്ടാകുന്നതാണ്. ആരോഗ്യം ശ്രദ്ധിക്കണം. സ്ത്രീകൾക്ക് കർമ്മപരമായി ഗുണമാണ്. വിശേഷ വസ്ത്രങ്ങളും ആഭരണങ്ങളും ലഭിക്കാനിടവരും. മനസ്സന്തോഷമുണ്ടാകും. പരീക്ഷകളിൽ വൻ വിജയമുണ്ടാകും. വീട് പണി പുരോഗമിക്കാത്തതിൽ മനസ്സ് വ്യാകുലപ്പെടും. സാമ്പത്തിക വഞ്ചനകളിൽ പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. വരുമാനം വർദ്ധിക്കുമെങ്കിലും ചെലവുകൾ ക്രമാതീതമായി വർദ്ധിക്കും. ചെയ്യാത്ത തെറ്റിന് ശിക്ഷ അനുഭവിക്കാനിടവരും. സ്ത്രീകൾക്ക് ഉദരസംബന്ധമായ അസുഖങ്ങൾ പിടിപെടും. കുടുംബിനികൾക്ക് അതിഥി സൽക്കാരങ്ങൾ അധികമായി ചെയ്യേണ്ടി വരും. യാത്രകൾ കൊണ്ട് വേണ്ടത്ര ഫലം ലഭിച്ചെന്ന് വരില്ല. വാക്കുകൾ ശ്രദ്ധിച്ചുപയോഗിച്ചില്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെടാനിടയുണ്ട്. ഔദ്യോഗിക രംഗത്ത് നേട്ടമുണ്ടാകും. മക്കളുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ദമ്പതിമാർ ചെറിയ തർക്കങ്ങൾ രൂക്ഷമാകാതെ ശ്രദ്ധിക്കണം. കർമ്മരംഗത്തുണ്ടായിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. ഇഷ്ടപ്പെട്ടവരെ പിരിഞ്ഞിരിക്കേണ്ടി വരും. ഏറ്റെടുത്ത ദൗത്യം നിർവഹിക്കുവാൻ അഹോരാത്രം പ്രവർത്തിക്കും. നഷ്ടസാധ്യതയുള്ള കരാർ ജോലിയിൽ നിന്നും പിന്മാറുവാനുള്ള ആത്മപ്രചോദനമുണ്ടാകും. സാഹചര്യങ്ങൾക്കനുസരിച്ച് ആത്മനിയന്ത്രണം വേണ്ടിവരും. യുക്തമായ തീരുമാനം സ്വീകരിക്കുവാൻ അനുഭവജ്ഞാനമുള്ളവരുടെ നിർദ്ദേശം തേടും. സ്വന്തം കാര്യങ്ങൾക്കായി അശ്രാന്ത പരിശ്രമം വേണ്ടിവരുമെങ്കിലും അന്യർക്ക് വേണ്ടിയുള്ള പ്രവർത്തനം നിഷ്പ്രയാസം സാധിക്കും. ഗൃഹത്തിൻ്റെ അറ്റകുറ്റപ്പണികൾക്ക് അധിക ചെലവ് അനുഭവപ്പെടും. വേണ്ടപ്പെട്ടവരിൽ നിന്ന് വിരോധങ്ങൾ വന്നു ചേരുമെങ്കിലും പ്രതികരിക്കാതിരിക്കുകയാവും നല്ലത്. പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്യുവാൻ അത്യന്തം പരിശ്രമം വേണ്ടിവരും. നിലവിലുള്ള ഉദ്യോഗം ഉപേക്ഷിക്കുക, വ്യാപാര വ്യവസായ മേഖലകളിൽ ഏർപ്പെടുക തുടങ്ങിയവ പ്രതികൂല സാഹചര്യങ്ങൾക്ക് വഴിയൊരുക്കും. ഉദ്യോഗ നഷ്ടത്തിനും പണനഷ്ടത്തിനും യോഗമുണ്ട്.
ദാമ്പത്യ ബന്ധത്തിൽ അകൽച്ചകൾ ഉണ്ടാവാതെ സൂക്ഷിക്കണം. സാമ്പത്തികമായി വഞ്ചനയിൽ അകപ്പെടാതെ സൂക്ഷിക്കണം. മാസത്തിലൊരിക്കൽ ഗൃഹത്തിൽ വന്നു പോകുവാൻ തക്കവണ്ണം ദൂരത്തേക്ക് ഉദ്യോഗമാറ്റമുണ്ടാകും. പ്രധാന തീരുമാനങ്ങൾക്ക് പുനഃപരിശോധന വേണ്ടിവരും. പലപ്പോഴും സഹപ്രവർത്തകരുടെ ജോലി കൂടി ചെയ്തു തീർക്കേണ്ടതായി വരും. വ്യാപാര വിപണന വിതരണ മേഖലകളിൽ പ്രതീക്ഷിച്ചതിലുപരി പുരോഗതിയുണ്ടാകും. പറയുന്ന കാര്യങ്ങൾ ഫലപ്രദമാകുമെങ്കിലും അമിതാവേശം നിയന്ത്രിക്കണം. പൊതുപ്രവർത്തനങ്ങളിൽ ശോഭിക്കും. പല പ്രകാരത്തിലും ഉദാസീന മനോഭാവവും അലസതയും ഉന്മേഷക്കുറവും ഉണ്ടാകും. വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കുന്നതിനാൽ സൽകീർത്തിയും സജ്ജനപ്രീതിയും ഉണ്ടാകും. നറുക്കെടുപ്പിലും സമ്മാന പദ്ധതികളിലും വിജയിക്കും. സാമ്പത്തിക ചെലവുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുവാൻ നിർബന്ധിതനാകും. വിദേശത്ത് താമസിക്കുവാനുള്ള അനുമതി ലഭിക്കും. മനസാക്ഷിക്ക് യോജിക്കാത്ത ഉദ്യോഗം ഉപേക്ഷിക്കും. അമിതാവേശം അബദ്ധങ്ങൾക്ക് വഴിയൊരുക്കും. നഷ്ടസാധ്യതകളെ വിലയിരുത്തി സംയുക്ത സംരംഭങ്ങളിൽ നിന്ന് പിന്മാറും. ക്രിയാത്മക നടപടികളിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കും. മുൻകോപം നിയന്ത്രിക്കണം. ഔദ്യോഗിക ജീവിതത്തിലും കുടുംബത്തിലും ആഹ്ലാദ അന്തരീക്ഷം സംജാതമാകും. പണവും പ്രശസ്തിയുമുണ്ടാകും. ഗൃഹാന്തരീക്ഷം പൊതുവെ അനുകൂലമായിരിക്കും. ഭാര്യ വീട്ടുകാർക്ക് ആരോഗ്യ പ്രശ്നത്തിൽ ആശുപത്രിവാസം വേണ്ടിവരും. സ്ഥലമാറ്റത്തിന് വേണ്ടി ശ്രമിച്ചാലത് സഫലമാകും. പരീക്ഷകളിൽ വൻ വിജയമുണ്ടാകും. സമ്പത്ത് വർദ്ധിക്കും. വക്കീലന്മാർക്ക് കേസുകളിൽ വിജയം വരിച്ച് പ്രശസ്തിയുണ്ടാകും. ജീവിതസഖിയുടെ അസുഖം മനസ്സിനെ വല്ലാതെ വ്യാകുലപ്പെടുത്തും. സ്വന്തം കച്ചവടം തുടങ്ങി അതിൽ വിജയമുണ്ടാകും. മക്കൾക്ക് വിദ്യാഭ്യാസത്തിനായുള്ള ശ്രമങ്ങൾ വിജയിക്കുകയില്ല. സ്ഥാപനത്തിൽ തസ്കര ശല്യമുണ്ടാകും. പൂജാതി മംഗളകർമ്മങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തും. ആയില്യം നക്ഷത്രക്കാർക്ക് മൂലം വേദമാകുന്നു. അവിട്ടം അരഭാഗം, ചതയം, പൂരുരുട്ടാതി ഈ ദിവസങ്ങൾ ശുഭകാര്യങ്ങൾക്ക് വർജിക്കണം. സർപ്പമാണ് ആയില്യം നക്ഷത്രത്തിൻ്റെ ദേവത. ഭൂതം ജലമാകുന്നു. വൃക്ഷം നാരകവും പക്ഷി ചെമ്പോത്തും മൃഗം കരിമ്പൂച്ചയുമാണ്. ഇതിൻ പ്രകാരം ആയില്യം നാളിൽ ജനിച്ചവർ അതാത് ദേവതയെയും ഭൂതത്തെയും എല്ലാ ദിവസവും പൂജിക്കുകയും പക്ഷിയെയും മൃഗത്തെയും ഉപദ്രവിക്കാതെ രക്ഷിക്കുകയും വൃക്ഷത്തെ മുറിക്കാതെയും നശിപ്പിക്കാതെയും സംരക്ഷിക്കുകയും ചെയ്താൽ ആയുസ്സും സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കുന്നതാണ്. ആയില്യം നക്ഷത്രക്കാർ ദോഷനിവാരണത്തിന് സർപ്പപൂജ നടത്തുക. സുബ്രഹ്മണ്യനെ പ്രാർത്ഥിക്കുക.